അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദൈവമേ, സമയം 4:30 മണിയായി. ഇനി എഴുന്നേറ്റ് എന്തെല്ലാം പണികൾ ചെയ്യണം ദൈവമേ. ഇനി അടുക്കളയിലോട്ട് ചെല്ലട്ടെ. എല്ലാവരും സുഖമായി കിടന്നുറങ്ങുക. ദൈവമേ, അടുക്കളയിലേക്ക് ചെല്ലട്ടെ. ദൈവമേ, എല്ലാവരും കിടന്നുറങ്ങുക. ആദ്യം ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിക്കട്ടെ. ദൈവമേ, ഇന്ന് അമ്മാവനും അമ്മായിയും മക്കളും ഒക്കെ വരും. എന്തെല്ലാം പണി ചെയ്യണം. ഞാൻ രാവിലെ തുടങ്ങിയ പണി. ദൈവമേ, ഇന്ന് 8 മണിയായാലല്ലേ എൻ്റെ പണി ഒന്ന് തീർന്നിട്ട് എനിക്ക് അമ്പലത്തിലൊന്ന് പോകണം. ഇന്ന് ഞായറാഴ്ചയായിരുന്നു. അമ്പലത്തിലൊന്ന് പോയാൽ കൊള്ളാം. ഒരുപാട് കാലമായി അമ്പലത്തിൽ പോയിട്ട്. ദൈവമേ, എനിക്ക് ഒന്ന് സഹായിക്കാനാണ് ആരും ഇല്ല താനും. മരുമകളുണ്ട്, കിടന്നുറങ്ങുക. ഇനി ഇന്ന് സൺഡേ ആയത് കാരണം 9 മണിയാകാതെ എഴുന്നേക്കത്തില്ല. മറ്റേ ആണെങ്കിൽ 8 മണിക്ക് ഓഫീസിൽ പോകാൻ ഇറങ്ങണം. അത് കാരണം 7:30 ആകുമ്പോഴേലും എഴുന്നേക്കും. അവർ വണ്ടിയല്ല പോകുന്നത്, അടുത്തു 7:30 ആകുമ്പോഴേ എഴുന്നേക്കത്തുള്ളെന്നുള്ളത്. 8 മണിക്ക് ഓഫീസിൽ പോയാൽ മതി. ഈശോ ദൈവമേ, എന്തൊരു കഷ്ടമാണെന്ന്. എന്ന് വിളിക്കാൻ പറ്റുമോ? അല്ലെന്ന് വരിയെന്ന് അറിഞ്ഞൊന്ന് സഹായിക്കുമോ? അതുമില്ല. എന്തെല്ലാം പണി ചെയ്യണം. ചോറ് വെക്കണം, കറി വെക്കണം, ഇറച്ചി വെക്കണം, മീൻ വെക്കണം, മീനുണ്ടാക്കണം, എന്തെല്ലാം കറികൾ. അവരാദ്യമായിട്ട് നമ്മുടെ വീട്ടിലോട്ട് വരികയാണ്. അവരങ്ങ് ഗൾഫിലായിരുന്നു. വന്നേ പിന്നെ നമ്മൾ വരുമ്പോൾ അവർ വരത്തില്ല, അവർ വരുമ്പോൾ നമ്മൾ വരത്തില്ല. ഇപ്പം പിന്നെ എല്ലാവരും കൂടെ വന്ന കാരണം അവരിങ്ങോട്ടൊന്ന് വരാമെന്ന് പറഞ്ഞു. എങ്ങനെ വരണ്ടാണെന്ന് എങ്ങനെ അവരോട് പറയുന്നത്? ശോ, എന്തെല്ലാം കാരണം ദൈവമേ. കുറേശ്ശെ കുറേശ്ശെ പണികൾ ചെയ്യട്ടിനി. ഇന്നലെ കൊണ്ടുവന്ന് ഇറച്ചി മീനും എല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ കെട്ടിയനാണ് എഴുന്നേറ്റൊന്ന് സഹായിക്കുമോ? അതുമില്ല. എന്നാൽ മോൻ ചെയ്യുമോ? അതുമില്ല. മരുമോളാണ് എഴുന്നേക്കത്തില്ല. എഴുന്നേക്കും 7:30 ആകുമ്പോൾ അങ്ങോട്ട് എഴുന്നേറ്റ് ചടപടാന്നും പറഞ്ഞ് കുളിച്ച് നനച്ച്, കുളിക്കുമോന്നും അറിയത്തില്ല. ബാത്റൂമിൽ പോയി ദേഹത്തൂടെ വെള്ളം ഒഴിച്ച് കുറേ ഡ്രസ്സും അങ്ങോട്ട് വാരിയിട്ട് ഫാഷൻ കളിച്ച് അങ്ങനെ അങ്ങ് നടക്കുക. എന്നിട്ട് 5 മണിയാകുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് അയ്യോ അവിടെ വേദന, അയ്യോ ഇവിടെ വേദനയാന്നും പറഞ്ഞ് ഒരിരിപ്പും പിന്നെ കുറേ പണിയുണ്ടെന്നും പറഞ്ഞ് ആ പണികൾ ചെയ്യാനായിട്ട് അവിടെ അങ്ങ് ഇരിക്കും. എന്നാൽ എന്തേലും ഒന്ന് സഹായിക്കുമോ? അതുമില്ല. വരുന്ന അങ്ങോന്ന് വരുമ്പോഴേ അമ്മേ വല്ലതും ഉണ്ടാക്കിയോ, കഴിച്ചു, ഉണ്ടാക്കിയോ ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചോണ്ടാ ഇങ്ങോട്ട് വരുന്നത് തന്നെ. അങ്ങ് ദേഷ്യം വരുമെന്നുള്ളതാ. പിന്നെ അങ്ങ് സഹിച്ചങ്ങ് ഇരിക്കുന്നതേ ഉള്ളു. ഞാനങ്ങ് സഹി സഹി കെട്ട് ഞാനങ്ങ് എന്തെങ്കിലും ഒന്ന് ചെയ്യുന്ന സന്ധ്യയായി ഒന്ന് വിളക്ക് കത്തിക്കുമോ? അതും ചെയ്യത്തില്ല. ഒന്ന് തൂത്ത് മാരി ഒന്ന് വിളക്ക് കത്തിക്കുമോ? അതും ചെയ്യത്തില്ല. ദൈവമേ, പണികൾ കിടക്കുന്നു, പോയി ചെയ്യട്ടെ ഞാൻ. ഭഗവാനെ, വെള്ളം കുടിക്കട്ടെ. ഇവിടെ ഇതിനകത്ത് വെള്ളവുമില്ലയോ? ഇവിടെ വെള്ളം മേടിച്ചില്ലയോ? ശോ, എൻ്റെ ദൈവമേ, ഇനി എങ്ങനെ വെള്ളം കുടിക്കുന്നത്? എൻ്റെ ദൈവമേ, കിണറ്റിലെ വെള്ളം ഒട്ട് കൊള്ളത്തുമില്ല, ക്ലോറിന്. അത് എങ്ങനെ കുടിക്കും? അതോ എൻ്റെ ദൈവമേ, എവരൊക്കെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ശകലം വെള്ളം പോലും ഒന്നും മേടിക്കത്തില്ല. ഇന്നലെ വെള്ളക്കാരൻ വന്ന് കാണും. ഞാൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു, അത് കാരണം വാങ്ങിച്ചില്ല. വാങ്ങിക്കാഞ്ഞല്ല, അവർ വന്നപ്പോൾ പൈസ ഇല്ലെന്ന് പറഞ്ഞു കാണും. അമ്മയില്ല, അതുകൊണ്ട് പൈസ ഇല്ലെന്ന് പറഞ്ഞു കാണും. അതാ വാങ്ങിക്കാഞ്ഞ കഷ്ടം. തുറന്ന് ഇറച്ചി മീനും ഒക്കെ ഇതിനകത്തുണ്ട്, എടുക്കട്ടെ.
എന്തായാലും മീൻകറി വെച്ച് ചോറും ഉണ്ടാക്കി. ഞങ്ങളെല്ലാം ഇരിക്കുക കഴുകാനായി. 5 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. എൻ്റെ ദൈവമേ, സമയം എത്രയായി? ഓ എൻ്റെ ദൈവമേ, 6:30ആയി. 4:30 ആയപ്പം ഞാൻ എഴുന്നേറ്റ് 2 മണിക്കൂറായി. 2 മണിക്കൂർ കൊണ്ട് എന്തെല്ലാം പണികൾ ചെയ്ത് ഞാൻ. ഓ എൻ്റെ ദൈവമേ, എൻ്റെ നടു ഒടിഞ്ഞു. ആര് കേൾക്കാൻ, ആര് പറയാനാ, ആരും ഒരു സഹായം ചെയ്യത്തില്ലെന്നുള്ളത്. ഓ അയ്യോ എൻ്റെ ദൈവമേ, എന്നാൽ എനിക്കൊരു സഹായമാകുമല്ലോ എന്നോർത്ത മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. വന്ന മരുമോളോ ഒരു പണി ചെയ്യത്തില്ല. അവിടെ തുണിയും കൂടെ ഞാൻ നനച്ചു കൊടുക്കേണ്ട അവസ്ഥയാ. ഇല്ലെന്ന് വരില്ല. ചെറുക്കൻ പറയും എന്നോട്, അമ്മയ്ക്ക് എന്നെ അങ്ങോട്ട് ചെയ്താൽ. അവൻ ചോദിക്കും, അമ്മയ്ക്ക് എന്നെ അങ്ങോട്ട് ചെയ്താൽ അമ്മ ചെയ്യ, അമ്മയുടെ മോളാണ് ചെയ്യത്തില്ലേ ഇതൊക്കെ എന്നൊക്കെ ചോദിക്കും. ഓ എൻ്റെ ദൈവമേ, എൻ്റെ മോളാണെങ്കിൽ എന്തെല്ലാം പണി എനിക്ക് ചെയ്തു തരും. അവളെ കെട്ടിച്ച വീട്ടിൽ അവളെ എന്തെല്ലാം പണിയാണ് ചെയ്യുന്നത്. അവിടെ അമ്മായിമ്മയെ അവൾ ഒരു പണി ചെയ്യാൻ അനുവദിപ്പിക്കത്തില്ല എന്നുള്ള. അമ്മായിമ്മ കഴിക്കുന്ന പാത്രം വരെ അവൾ കഴുകി വെക്കും. അമ്മായിമ്മയുടെ തുണി നനച്ചു കൊടുക്കും. ഇതാണ് ഞാൻ വീട്ടിലുള്ളവരുടെ എല്ലാം തുണി നനയ്ക്കണം, എല്ലാം ചെയ്യും. എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഒടുവിൽ ചോദിക്കും, നിനക്ക് എന്നാ പണിയെന്നാ ചോദിക്കുന്നത്. എൻ്റെ കെട്ടിയവനാണ് ചോദിക്കുന്നത്, നിനക്ക് എന്നാടി പണി, ആ കൊച്ചവിടെങ്ങാനും കിടന്നോട്ടെ, നീ ആ കൊച്ച് വന്നിട്ട് കൊച്ചിൻ്റെ പോർത്തി നീ അമ്മായിമ്മ പോരെടുത്തോണ്ട് ചെല്ലുവാണോ എന്ന് ചോദിച്ച് കെട്ടിയവൻ. അതുകൊണ്ട് ഒരക്ഷരം മിണ്ടാതിരിക്കുകയാണെങ്കിൽ പറ്റത്തില്ലെന്നുള്ളതാ. അവർ പറയും, ചെലവിന് തരുന്നില്ലേ നിനക്ക്, ചെലവിന് തരുന്നില്ലേ, നീ കഴിച്ചോണ്ട് നിനക്ക് എന്നാ ജോലി, നീ വീട്ടിലെ പണികളൊക്കെ ചെയ്താൽ പോരായെന്ന്. ഇന്ന് ഞാൻ 4:30 ആയപ്പോൾ എഴുന്നേറ്റു. എഴുന്നേറ്റ ഉടനെ ഇവിടെ എല്ലാം തൂത്ത് വാരി തുടച്ച് വിളക്ക് കത്തിക്കണം. അങ്ങനെ ഞാൻ വിളക്ക് കത്തിച്ചിന്ന് ഞായറാഴ്ചയല്ലേ. അപ്പോഴമ്മാവനും അമ്മായിയും ഒക്കെ വരുന്നെന്ന് പറഞ്ഞു. പിന്നെ അവരാദ്യമായിട്ട് നമ്മുടെ വീട്ടിലോട്ട് വരുക. അങ്ങനെ ആയപ്പോഴത്തേക്കിന് പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി ഞാൻ ഇട്ടു, പക്ഷെ കുടിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കിന് രാവിലെ ആകുമ്പോഴത്തേക്കിന്, അഥവാ രാവിലെ വന്നാലും അതുകൊണ്ട് ഇടിയപ്പം കടലക്കറിയും ഉണ്ടാക്കി രാവിലെ. പിന്നെ ചോറ് അടുപ്പത്ത് വെച്ച് വെള്ളം വെച്ചു, അരിയിട്ടു, അത് തിളയ്ക്കുന്നു. അത് തിളയ്ക്കുന്നു. ഗ്യാസേലപ്പുറത്തോട്ട് ചിക്കൻ അടുപ്പത്ത് വെച്ച്, ചിക്കന് വേവുള്ളതാണ്, ചിക്കൻ അടുപ്പത്ത് വെച്ച് ഞാൻ ചിക്കൻ കുക്കറിനകത്ത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ മീൻ കറി വെക്കാനായിട്ടെല്ലാം വെട്ടി തേച്ച് കഴുകി. ഇന്നലെ ഞാൻ വൈകിട്ട് വെച്ച്, കാരണം എനിക്കറിയാം ആരും ഒരു സഹായം ചെയ്യാനില്ലെന്നറിയാം. അതുകൊണ്ട് ഇന്നലെ ഞാൻ വെട്ടി തേച്ച് കഴുകി ഞാൻ എല്ലാം ഞാൻ അടുപ്പത്ത് ഞാൻ ഫ്രിഡ്ജിനകത്ത് കയറ്റി മസാല എല്ലാം പുരട്ടി ഞാൻ വെച്ചതാണ്. പിന്നെ അതെടുത്ത് ഞാൻ പുറത്ത് വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞ ഉടനെ പിന്നെ മീൻ കറി മറ്റേ അടുപ്പത്തെല്ലാം വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ഞാൻ ഇന്നലെ പൊളിച്ച് വെച്ചേക്കുമായിരുന്നു. അതെല്ലാം പിന്നെ ഞാൻ എല്ലാം മീൻ കറി ഞാൻ വെച്ചു. അന്നേരത്തേക്കിന് ബീഫ് അപ്പോഴത്തേക്കിന് വെന്തു. അതെല്ലാം നല്ലവണ്ണം ഒലത്തി ബീഫ് കറി വെച്ചു, മീൻ കറി വെച്ചു. ബീഫ് ഒലത്തിയതാണ്.
മീൻ കറി വെച്ച് ഞാൻ പിന്നെ കുറേ കല്ലേമുട്ടി പിടിച്ചുകൊണ്ട് വന്നായിരുന്നു. അത് വറക്കണമെന്ന് പറഞ്ഞു, അത് വറുത്ത് ഞാൻ. അത് കഴിഞ്ഞ് മോര് കാച്ചി തോരൻ വെച്ച് മെഴുക്ക് പുരട്ടി വെച്ചു. അവർക്ക് അമ്മാവനാണ് പച്ചടി പണ്ട് തൊട്ടേ വലിയ ഇഷ്ടമാണ്, തീയലും പിന്നെ പച്ചടി വെച്ച് ഉള്ളിത്തീയലാണ് വെച്ചത്. അയ്യോ, ഇത്രയും വെച്ച് ഞാൻ രാവിലെ ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി. 9 മണിയായി, 8:45. ഇതുവരെയായിട്ടും അവളൊന്ന് എഴുന്നേറ്റില്ല, പുതച്ചു മൂടി കിടക്കുക. നമ്മളൊന്ന് വിളിക്കാൻ പറ്റുമോ? വിളിച്ചു കഴിഞ്ഞാൽ പറയും, എന്തിനാ ഞങ്ങളുടെ റൂമിലോട്ട് കയറി വന്നത്? അമ്മായിമ്മയായ അമ്മായിമ്മ മറ്റേടത്ത് ഇരിക്കാൻ വയ്യ, അമ്മായിമ്മയ്ക്ക് എന്നെ നാണമില്ലേ ഞങ്ങൾ കിടക്കുന്ന ഞങ്ങളുടെ മുറിയിലോട്ട് കയറി വരാനെന്ന് ചോദിക്കുക. അപ്പം പിന്നെ നമ്മളങ്ങനെ കയറി ചെല്ലുന്നത് ശരിയാണോ? അവിടെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ കിടക്കും, അവിടെ അമ്മയ്ക്കാണെങ്കിൽ അവൾ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്കത്തില്ലേ എന്ന്. ഓ എൻ്റെ ദൈവമേ, എൻ്റെ മോടെ വീട്ടിൽ പോയി ഞാൻ 10 ദിവസം നിൽക്കാൻ പോവാം. എനിക്കാണെങ്കിൽ വയ്യ, അങ്ങ് ജോലി ചെയ്ത് ചെയ്ത് വയ്യ. എന്താണ്ട് ഇനി തുണി നനയ്ക്കാൻ കിടക്കുക. ഇനി ഞാൻ വാഷിംഗ് മെഷീനകത്തോട്ട് തുണി പെറുക്കി ഇടട്ടെ, ഇല്ലെന്ന് വരികയില്ല. ഇനി അത് മതി എഴുന്നേറ്റ്. ഇനി ആ മനുഷ്യൻ എഴുന്നേറ്റ് ചീത്ത വിളിക്കും, ഡ്രസ്സില്ല ഡ്രസ്സില്ലെന്നും പറഞ്ഞുകൊണ്ട്. അവൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവൻ്റെ തുണിയിലും ആ പെണ്ണുപിള്ളിക്ക് നനച്ചു കൊടുക്കില്ല, അതും ചെയ്യത്തില്ല. ഇത് അതും ഇപ്പം ഞാൻ തന്നെ വേണം ചെയ്യേണ്ട. എല്ലാം എടുത്ത് വാരി ഇട്ടേക്കും. ഇനി ഞാനത് എടുത്തോണ്ട് പോയി നനയ്ക്കട്ടെ. എല്ലാം എടുത്ത് വെച്ചേക്കും. ഇതെല്ലാം എടുത്ത് ദൈവമേ നനയ്ക്കാൻ ആരുമില്ലാത്ത അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. ഇതെല്ലാം എടുത്ത് ഇനി വാഷ് കൊണ്ടിടട്ടെ തുണി. എൻ്റെ ദൈവമേ, എന്തൊരു കഷ്ടമായി. ഇനി എന്തുമാത്രം തുണി അവിടെ ഇവിടെ എല്ലാം കിടക്കും അങ്ങ് നനയ്ക്കാനായിട്ട്. ഭഗവാനെ, മുറ്റം തൂക്കണം, എല്ലാ കരിയിലേം കിടക്കും അങ്ങ്. അവിടെ എല്ലാം ഇങ്ങനെ ഷീറ്റിട്ടത് കാരണം പിന്നെ അത്ര ഇടയിൽ അതിൻ്റെ മേളിലുണ്ട്, അതെല്ലാം തൂത്ത് വാരി കളയണം. ഇവിടെ എല്ലാം അങ്ങ് വൃത്തികേടായി കിടക്കുക. വെള്ളം വന്നോന്ന് നോക്കട്ടെ. ഇന്ന് സൺഡേ, ഇന്ന് വെള്ളം വരുത്തില്ലയോ? നോക്കട്ടെ വെള്ളം ഉണ്ടോന്ന്. യോടി വെള്ളവും വന്നില്ലയോ? ഇനി എന്നാ ചെയ്യുമെന്നറിയാം. ഇവിടെ എല്ലാം തൂത്ത് വാരാൻ കിടക്കുക, വൃത്തികേടായിട്ട് കിടക്കുക അങ്ങ്. ഇച്ചിരട്ടെ എൻ്റെ ദൈവമേ. കുറച്ച് പാക്ക് വെയിലത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് പൊളിക്കണമെന്ന് പറഞ്ഞാൽ ആരും പൊളിക്കാനില്ലെന്നുള്ളതാണ്. ഇന്നലെ വെയിലത്ത് വെച്ചതാണ്, ഇതുവരെയായിട്ട് അതൊന്ന് എടുത്ത് രാത്രിയിലൊന്ന് വെച്ച് പോലും ഇല്ല. അതുപോലെ വേണ്ട രുദ്രാക്ഷം ഇരിക്കുന്നു, ചെറുക്കനെങ്ങാണ്ടൊന്ന് കൊണ്ടുവന്നതാണ്, എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചേക്കുക. ഇതെല്ലാം ഈ രുദ്രാക്ഷം എല്ലാം നല്ലവണ്ണം ഉണക്കിയിട്ട് ഉണക്കി ഇനി കഴുകി ചിരണ്ടി എടുക്കണം. ഇനി എന്തോരു കഷ്ടമാണ്. അതും അതങ്ങനെ തന്നെ ഇരിക്കുക. ഇന്നലെ വെയിലത്ത് വെച്ചതാണ്, ഇതുവരെയായിട്ട് ഒരു മനുഷ്യൻ അതൊന്നും എടുക്കുക പോലും ചെയ്തിട്ടില്ല. പ്രഷറിനുള്ള ഗുളിക കഴിക്കട്ടെ. എൻ്റെ ദൈവമേ, എന്തോ ഒരു കഷ്ടമാണ്. ഗുളികയാണ് തീരാറായി, പൈസയും ഇല്ല വാങ്ങിക്കാനായിട്ട്. ഇനി പറയുന്നുണ്ട് അവർക്കൊക്കെ ദേഷ്യം. രാവിലെയൊക്കെ നമുക്കിത് കഴിച്ചില്ല. വെള്ളം എടുക്കട്ടെ.
ഇത് കഴിച്ചില്ലെങ്കിൽ എവിടെങ്കിലും തല കറങ്ങി കിടന്നു കഴിഞ്ഞാൽ ഒരു ദിവസം അല്ലേ ഒരു ദിവസം നമ്മളെ നോക്കാനായിട്ട് ആരുമില്ല. അതുകൊണ്ട് എന്നും അങ്ങ് കഴിക്കുക, ഈ ഗുളിക കഴിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. BP ആണേലും അങ്ങ് ഭയങ്കര ടെൻഷനും പിടിച്ച് ഭയങ്കര BP-യുമാണ്. ഒരു ദിവസം ഒന്ന് സമാധാനത്തോടെ ഒരു ദിവസം ഒന്ന് ഇരിക്കാമെന്ന് വെച്ചാൽ അത് പറ്റത്തില്ല. എന്തെങ്കിലും അടവെടുത്തിട്ട് ഒരാഴ്ച എൻ്റെ മോളെ വീട്ടിൽ പോയി നിൽക്കണം. എന്നെ പൊന്നുപോലെ നോക്കും എൻ്റെ മോളെ. എനിക്ക് അവിടെ പോയി ഒരാഴ്ച എനിക്ക് നിൽക്കണം. എനിക്ക് തലമുടി പോലും ഇതുവരെ ഒന്നും ശരിയില്ല. നമുക്ക് അതിന് പോലും ഒന്നും സമയവുമില്ല, ഒന്നുമില്ല. ഓ ദൈവമേ, 9, അയ്യോ ദൈവമേ, 10 മണിയായി. ഇന്നും അമ്പലത്തിൽ പോകാൻ പറ്റിയോ? അതുമില്ല. ഇന്നെന്നാ ഞായറാഴ്ചയായിരുന്നു, ഇന്ന് അമ്പലത്തിൽ പോകണമെന്ന് ഓർത്ത് അതും പറ്റിയില്ല. ഉച്ച കഴിഞ്ഞ് ഇനി കുടുംബശ്രീ ഉണ്ട്, ഇനി അവിടോട്ട് ചെന്നില്ലെന്ന് വരും. ഇനി അത് മതി. 10 രൂപ ഫൈന് കൊടുക്കണം. ഫൈൻ കൊടുക്കാനാണ് എൻ്റെ ഇതിൽ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കുടുംബശ്രീക്കും പോകണമെന്ന്. അമ്മാനും അമ്മായിയൊക്കെ വന്നവരൊക്കെ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു 2 ദിവസം കഴിഞ്ഞ് പോയാൽ മതി, എന്തായാലും പണി ചെയ്യണം. അപ്പം പിന്നെ അവരോട് പറഞ്ഞു 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. അവരെയും കൊണ്ട് കറങ്ങാൻ പോയേക്കോ, ആലപ്പുഴ ബീച്ചിൽ എങ്ങോട്ട് കറങ്ങാൻ പോയി. എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ പോയാൽ ശരിയാകത്തില്ലെന്ന്. കാരണം ഞാൻ പോയിട്ട് വരുമ്പോഴത്തേന് പിന്നെ ഇവിടെ ഭയങ്കരം പണി. ഇവിടെ അടുക്കളയിലപ്പോൾ അവർ കഴിച്ചിട്ട പാത്രങ്ങളെല്ലാം വലിച്ചു വാരി അവിടെ കിട്ടിയേക്കും. എന്നാൽ 2 പാത്രം ഒന്ന് കഴുകുമോ അതും ചെയ്യത്തില്ലെന്നുള്ള. പിന്നെ ഞാൻ വരണം, വന്നിട്ട് വേണം പിന്നെ അതെല്ലാം കഴുകി പിന്നെ എന്തെങ്കിലും വേറെ കറികളുണ്ടെന്ന് വരും. പിന്നെ കറികൾ വെക്കണം. വൈകിട്ട് ചപ്പാത്തി മതി എല്ലാവർക്കും. പിന്നെ ആട്ട കുഴച്ച് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണം. ഓ, മടുത്തൊരു ജീവിതം എൻ്റെ അമ്മേ. ഇങ്ങനൊരു ജീവിതം ആർക്കും കൊടുക്കരുതോ ദൈവമേ. എന്ന് ആർക്കെങ്കിലും ഒരു സ്നേഹമുണ്ടോ? അതുമില്ലെന്നുള്ളത്. എന്നാൽ ഇവരൊക്കെ എവിടെങ്കിലുമൊക്കെ ഞായറാഴ്ചകളിൽ അവിടെ എവിടെയൊക്കെ പോവേ. എന്നാ പിള്ളേരായാലും അമ്മ വരുന്നുണ്ടോ? ഏഹേ. കെട്ടിയവനാകട്ടെ ഏഹേ. അവർ മരുമോനും മരുമോളും ഒക്കെ അവർ പോവും. അപ്പൊ നമ്മളോട് ചോദിക്കത്ത് പോലുമില്ല, അല്ലെ അമ്മ വരുന്നുണ്ടോ, അല്ലെ ഞങ്ങൾ കൂടെ വരാം, അല്ലെ എവിടെ എവിടെങ്കിലും ഒരു സിനിമയ്ക്കുണ്ടോ, അല്ലെ ഒരു പാർക്കിൽ കൊണ്ടോ. ഏഹേ, നമ്മുടെ ജീവിതത്തിൽ അതൊന്നും നമുക്ക് പറഞ്ഞിട്ടില്ല. നമുക്ക് എപ്പോഴും 24 മണിക്കൂർ അടുക്കള കിടന്ന് പരിപാലിക്കുക, അവരുടെ തുണി നനയ്ക്കുക, അവരുടെ ചീത്തവിളി കേൾക്കുക, അവരുടെ പിള്ളേരെ നോക്കുക, ഈ പണി മാത്രമേ നമുക്കുള്ളെന്നേ. ഓ ദൈവമേ, എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനൊക്കെ തന്നെയാണോ? എനിക്കറിയാൻ മേല, ഞാൻ ചോദിക്കുമോ, എൻ്റെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ജീവിതമേ? മോനാണ് എന്തിനാ മരുമോളെ പറഞ്ഞിട്ട് എന്നാ കാര്യം? മോൻ മരം കോന്തനായതുകൊണ്ടല്ലേ. എൻ്റെ മോൻ മരം കോന്തനായതുകൊണ്ടാണ് അവൻ കെട്ടിയ പെണ്ണിനെ കൊണ്ട് അവൻ ഒരു പണി ചെയ്യിക്കത്തില്ല. എന്തേലും ഒന്ന് അവനോട് പറഞ്ഞ അവൻ പറയും, അമ്മയ്ക്ക് എന്നെ അങ്ങോട്ട് ചെയ്താൽ അവള് ജോലിക്ക് പോകുന്നതല്ലേ, അമ്മ ഇവിടെ വീട്ടിൽ കുത്തിയിരിക്കുമല്ലേ. ഞാൻ വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുവാണെന്ന്. 4 മണി 4, 4:30 ആകുമ്പോൾ ഞാൻ എഴുന്നേക്കുന്ന ഞാന് 12 മണിയായാലും എനിക്ക് കിടക്കാൻ പറ്റത്തില്ല. അവൻ പറയുമ്പോൾ ഞാൻ വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുമല്ലയോ എന്ന് അവൻ എന്നോട് ചോദിക്കുന്ന, അമ്മ വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുമല്ലേ, അവള് ജോലിക്ക് വന്നു, അപ്പൊ അവിടെ തുണി അമ്മയ്ക്ക് നനച്ചാൽ എന്നാ, അവൾക്ക് ആഹാരം ഉണ്ടാക്കി കൊടുത്താൽ. രാവിലെ പോകുമ്പോൾ ടിഫിൻ ബോക്സും രാവിലെ പോകുന്നോണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് കഴിക്കത്തില്ല, കഴിക്കാൻ സമയമില്ല. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ഇതെല്ലാം ഉണ്ടാക്കി പാക്ക് ചെയ്ത് ഞാൻ അവിടെ ബാഗിനകത്ത് എടുത്ത് അവൾ പോകുന്ന അവിടെ ആ കാറിനകത്ത് ഞാൻ കൊണ്ട് വെച്ച് കൊടുക്കണം. എന്നാലും ഒരു സ്നേഹമില്ലെന്നുള്ളതാ. വന്നു കഴിഞ്ഞാൽ എപ്പോഴും മോന്തം വീർപ്പിച്ച് കുത്തി ലാപ്ടോപ്പെ കുത്തിക്കൊണ്ടിരിക്കുക. എന്തുവാണ് ആർക്കറിയാം, ആരൊക്കെ ആണുങ്ങളോടാണോ സംസാരിക്കുന്നതെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല. അവനാണെങ്കിൽ ഒരു മരം കോന്തനോ, അവനതൊന്നും. 4:30ആയി. ഈ കുടുംബശ്രീ ചെന്നിട്ട് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇനി ആ പെണ്ണുങ്ങൾ പറയുന്ന എല്ലാം കേൾക്കണം. ഒന്ന് ഒരുങ്ങി ഒന്നൊക്കെ ഒന്ന് പോകാം, അല്ലെങ്കിൽ ചോദിക്കും. എനിക്കൊന്നുമില്ല. ഈ ക്രീമ മരുമോടെ ക്രീമാ ഞാൻ അടിച്ചു മാറ്റിയത്. എന്തായാലും ഉറങ്ങുക, എന്നാ ഇച്ചിരി ക്രീമേൽ തേച്ച് വൃത്തിയായിട്ടില്ല കുടുംബശ്രീ പോട്ടെ. ഇതും മരുമോടേതാ, അടിച്ചു മാറ്റിയതാ. മരുമോളെ എഴുന്നേക്കുന്നതിന് മുന്നേ പോട്ടെ, ഇച്ചിരി ക്യൂടെക്സ് ഇടാം. ഇതെല്ലാം മരുമോള് വാങ്ങിച്ച് വെച്ചേക്കുന്നതാണ്. നമ്മളിതൊന്നും വാങ്ങിക്കാറില്ല, നമുക്കിതൊന്നും ഇഷ്ടമല്ല ഇടുന്നത്. പിന്നെ ഇത് കണ്ടപ്പോൾ അങ്ങ് ഇടുന്നതേ ഉള്ളൂ വെറുതെ. ഇതേ ഈ വള നിങ്ങൾ കണ്ടോ? ഇതെൻ്റെ മരുമോളെ വന്നപ്പം വീട്ടിൽ വന്നപ്പം തന്നാണ്. നമ്മൾ കൈ പിടിച്ച് കയറ്റത്തില്ലേ വീട്ടിലോട്ട്, അപ്പം ഇട്ട് തന്ന. ഇത് ഡയമണ്ട്. ഇച്ചിരി പണമുള്ള വീട്ടിലതാ, പക്ഷെ അതിൻ്റെ അഹങ്കാരം ഉണ്ടെന്നുള്ളതാ. വേണ്ട, കണ്ടോ, ഒരു മാലയും തന്നെനിക്ക്. ഈ മാലയും കൂടി ഇടാം. ഓ അല്ലേ വേണ്ട, ഇനി ഇതിട്ട് എന്നാ കുടുംബശ്രീയിലെ പെണ്ണുങ്ങൾ പറയും, അയ്യോ കണ്ടോ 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 അമ്പിച്ചേച്ചിയുടെ അഹങ്കാരം കണ്ടോ, മാലയും എല്ലാം ഇട്ടും കൊണ്ടാ വന്നേക്കുന്ന. ഇത് പിന്നെ ഞാൻ പറയാം. കമ്മല് കമ്മല് ഇടട്ടെ, കമ്മല് ഒരു കമ്മലിടട്ടെ, ആ മോതിരമൊക്കെ ഇടട്ടെ. ഓ ഇപ്പൊ ഇനി ഇതിടണ്ട, ഇതിടാൻ സമയമില്ല. രണ്ട് മോതിരം ഇട്ടോണ്ട് പോട്ടെ. രണ്ടെണ്ണമല്ല ഒരെണ്ണം ഇടാം, സമയമില്ല ഇടാനായിട്ട്. ഈ മോതിരം നിങ്ങൾക്ക് ഇഷ്ടമായോ? മോതിരം ഇടട്ടെ. ഈട്ടി വണ്ണം വെച്ചെന്ന് തോന്നുന്നില്ല, ഇപ്പൊ വിത്ത് കയറുന്നുമില്ല ഇത്. ഒരു തരത്തിൽ ഞാൻ ഇട്ട് ഈ മോതിരം ഇതൊക്കെ ഇട്ടോണ്ട് ഇനി കുടുംബശ്രീ പോവാം. കൂട്ടുകാരെ, ഇനി ഞാൻ കുടുംബശ്രീയിൽ നിന്ന് വന്നിട്ട് ബാക്കിയുള്ള ചരിത്രങ്ങളെല്ലാം നിങ്ങളോട് പറയാം. ഇന്ന് കുടുംബശ്രീയിൽ എന്തെല്ലാം നടന്നു, ഈ അത് എല്ലാം പഞ്ചായത്തിൽ ഇപ്പൊ ഇലക്ഷൻ നടക്കും. ഇനി ഇന്നത്തെ ചർച്ചാ വിഷയം ഇലക്ഷനെ പറ്റിയായിരിക്കും. ആരൊക്കെ ജയിക്കും, ആരൊക്കെ തോക്കും, ആരൊക്കെ ആർക്കൊക്കെ പൈസ കൊടുത്ത്, ആരൊക്കെ ആർക്കൊക്കെയാണ് വോട്ട് ചെയ്യുന്നത്. ഹോ, ആര് ജയിച്ചെന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനമില്ലെന്നുള്ളതാ. ഒരു പ്രയോജനമില്ല. അവർ ജയിച്ച ഒരു മെമ്പർ. ഇനി ഇപ്പം 5 വർഷത്തിന് മുമ്പ് നമ്മൾ മെമ്പറെ കണ്ടത്, അത് കഴിഞ്ഞ് കണ്ടിട്ടേ ഇല്ല. ഇനി ഇപ്പൊ ഇലക്ഷന് സമയമാകുമ്പോൾ വോട്ട് പിടിക്കാം, മെമ്പർ വരും ഇവിടെ, വോട്ട് തരണം വോട്ട് തരണമെന്നും പറഞ്ഞും കൊണ്ട്. എന്നാൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ് നമുക്ക് ചെയ്യുമോ? അതുമില്ല. ഒരു സാധനം ഒരു കാര്യം ചെയ്യത്തില്ല, ഒരു കാര്യം ഉണ്ട് പറയത്തുമില്ല എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കുന്ന ആരേലും ജയിക്കട്ടില്ല, നമുക്ക് തന്നെ വേണം, നമുക്കൊരു വോട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അന്നേരം നമുക്ക് കുത്തണമെന്ന് തോന്നുന്ന ഏത് ആർക്കാണോ അന്നേരം ആ ഒരു കുത്തങ്ങ് കുത്തും. ഇല്ലെന്ന് ഒരു എല്ലാവർക്കും ഒരാൾക്ക് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് സങ്കടമാകത്തില്ല. അത് കാരണം ഞാൻ ചെന്നിട്ടുണ്ടല്ലോ എല്ലാവത്തേലും കുത്തി വെക്കും. കാരണം ആർക്കും സങ്കടമാകണ്ട. അപ്പൊ ഞാൻ കുടുംബശ്രീ 4:30ആയി, കുടുംബശ്രീ പോയിട്ട് വരട്ടല്ലേ, പെണ്ണുങ്ങൾ ചീത്ത വിളിക്കത്തില്ലേ. അപ്പൊ നടു ഒടിഞ്ഞു, വയ്യ, പോയിട്ട് വരട്ടെ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാവേ, ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ പറയാം. Okay, bye.